ഈസ്റ്റർ അല്ലേ വരാൻ പോകുന്നത്? നമുക്കിന്ന് എന്തായാലും ഒരു അടിപൊളി സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ വായോ. അപ്പോൾ welcome to tips for daily. നമ്മളിന്നിവിടെ ഒരു ഒരു കിലോൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നോർമൽ മാരിനേഷൻ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങ നീര്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം വറുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ സെയിം ടൈമിൽ തന്നെ ഞാനൊരു മൂന്ന് കപ്പ് ജീരകശാല റൈസ് കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ചിക്കൻ നല്ല രീതിയിൽ ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ എണ്ണയിലോട്ട് നമ്മൾ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് പൊട്ടിക്കുകയാണ്. കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, കുറച്ച് സാദാ ജീരകം, പിന്നെ ഇത്തിരി ഒരു ചെറിയ കഷ്ണം ജാതിപത്രിയും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു അരമുറി സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ഒരു അര കഷ അരമുറി ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലോട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റോളം നമ്മൾ അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇതിലൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. അരി ഒന്ന് നല്ലോണം ഒന്ന് ചൂടായിട്ട് വരണം. പിന്നെ ഞാനിവിടെ ജീരകശാല ആയതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് ഞാനിവിടെ വെള്ളം എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ കെറ്റിലിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അരിയൊക്കെ നല്ലോണം തിളച്ച് ആ ടൈം നമുക്കൊന്ന് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് അതുപോലെ ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടിയും പിഴിഞ്ഞ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ അതേ ചിക്കൻ വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ഞാനിപ്പോൾ ചിക്കൻ മസാലയാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ആണെങ്കിൽ ഒരു ആറ് ചെറിയ സവോളയാണ് എടുത്തേക്കണത്. വലിയ സവോളയാണെങ്കിൽ നാലെണ്ണം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, വേപ്പില എല്ലാം നമ്മൾ ഓൾറെഡി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടിയും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ എണ്ണയിലോട്ട് നമ്മുടെ സവോളയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ സവോളയൊക്കെ ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നേരത്ത് നമുക്ക് നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി സ്പെഷ്യൽ ബിരിയാണി ആകുന്നത് ഈ ചിക്കൻ റോസ്റ്റ്, എന്താ പറയുക, ആ ചിക്കൻ റോസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണീനെ സ്പെഷ്യലാക്കുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ ഒരു ചിക്കൻ ബിരിയാണി ചിക്കൻ റോസ്റ്റ് ചെയ്യണ പോലെയല്ല, കുറച്ചൊരു വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഞാനിവിടെ ഈ ചിക്കൻ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു നോക്കി, എന്തായാലും നമ്മൾ ഒന്ന് പാർട്ടിയിൽ നമ്മളത് ശരിക്കൊരു താരമാവും. അപ്പോൾ നമ്മുടെ സവോളയും ഐറ്റംസൊക്കെ നമ്മൾ ഇവിടെ അത് മൂത്ത് വരുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ നമ്മുടെ അരി ഇവിടെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മളിവിടെ മസാല റെഡിയാക്കുന്നത്. അപ്പോൾ അത് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ അതേ നല്ലോണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തീയൊന്ന് മീഡിയത്തിലിട്ടിട്ട് ഒന്ന് മൂടി വയ്ക്കാം. കാരണം ഇനി തീ ഹൈയിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും. അപ്പോൾ നമ്മുടെ വേവ് ശരിയാവില്ല. അപ്പോൾ തീയൊന്ന് മീഡിയത്തിലിട്ടിട്ട് കുറച്ച് നേരം കൂടി ഇത് മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ അരി നിങ്ങൾക്ക് ഇങ്ങനെയല്ല കുക്കറിൽ വേവിക്കണം, ഒരു വിസിലടിച്ചിട്ടാണ് നിങ്ങൾ നോർമലി ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അരി നമുക്ക് നമ്മൾ ഏത് രീതിയിലാണോ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അരി നമുക്കതുപോലെ വേവിച്ച് മാറ്റി വയ്ക്കാം. ഓവർ കുക്കഡ് ആവാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ ഒരു ഇവിടെ ഞാനൊരു മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് ചേർത്തേക്കുന്നത്. തക്കാളി കുറച്ചും കൂടി പെട്ടെന്ന് ഇതായി കിട്ടണമെങ്കിൽ നമുക്കറിയാലോ, മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പും ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അരി വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തീ നിർത്തി അത് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാനൊരു വെയിറ്റും കൂടി എടുത്ത് വെക്കും. അപ്പോൾ ആ ഒരു ചൂടിലിരുന്നിട്ട് ബാക്കിയുള്ള വേവും കൂടി അങ്ങോട്ട് ആയിക്കോളും. അപ്പോൾ ഇനിയാണ് നമ്മുടെ ചിക്കനെ സ്പെഷ്യലാക്കുന്ന ആ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് ടീസ്പൂൺ സോയാ സോസും ഒരു ഒന്നര ടീസ്പൂൺ ടൊമാറ്റോ സോസുമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇത് രണ്ടും കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം മൂത്തുടഞ്ഞ് വെന്തതിന് ശേഷം മാത്രം ഈ സോസ് ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചേർത്ത് കഴിയുമ്പോൾ ഒരു ചൈനീസ് ടച്ച് വരുമെന്ന്. ഇല്ല, ചൈനീസ് ടച്ചിലോട്ടൊന്നും പോവില്ല. ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. നമ്മളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നമുക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇനി ആ സോസും കൂടി നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടപ്പോൾ നല്ലൊരു അട്രാക്റ്റീവ് കളറിലോട്ട് മാറി നമ്മുടെ മസാല. അപ്പം ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ ചേർക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ, ഒരു ചെറിയൊരു ടീസ്പൂൺ നമ്മളിവിടെ പഞ്ചസാരയും കൂടിയും ചേർക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കരുത് കേട്ടോ, കാരണം നമ്മൾ ആ സോയാ സോസൊക്കെ ചേർക്കണ കാരണം കൊണ്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കണത്. അപ്പോൾ അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവുള്ളൂ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഗരം മസാല, ഇവിടെ ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇല്ലാതെ ബിരിയാണി ബിരിയാണി ആവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് അതും നമ്മളിവിടെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഗ്രേവിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് എരിവ് കുറച്ചും കൂടി വേണമെന്ന് തോന്നണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കുക. അതുപോലെ മസാലയുടെ കുറവുണ്ടെങ്കിൽ മസാലപ്പൊടിയും കൂടി ചേർത്ത് ആ ഗ്രേവീനൊന്ന് ബാലൻസ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കണ ചിക്കൻ നമ്മളതിലോട്ട് ഇടണം. പിന്നെ നമ്മൾ വറുത്തേക്കണ കാരണം കൊണ്ട് ഇനിയിപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊന്നും ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ ചിക്കനിലോട്ട് മസാല ഫുള്ളും ഒന്ന് ഒന്ന് പിടിച്ച് വരാനായിട്ട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ, ഇപ്പോൾ നമ്മുടെ ഈ ഉപയോഗിച്ചേക്കണ കയ്യിൽ ഞാൻ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ എന്താ പറയുക ഹോട്ട് വാട്ടർ വേണം ഒഴിക്കാനായിട്ട്. പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിപ്പോവും. അപ്പോൾ നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ച് ആ ഗ്രേവീനൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ചിക്കനിലോട്ട് അങ്ങോട്ട് പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ നല്ല നല്ലോണം പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം.
ആ ചിക്കൻ്റെ പീസുകളിലേക്കൊട്ടൊക്കെ ഒരു ആ ഒരു മസാലയുടെ ഒരു നമ്മുടെ മല്ലിയിലയും പുതിനയിലയുടെ എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവറൊക്കെ പിടിക്കണമെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടി ഒരു കാൽ ഗ്ലാസ് വരെ നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ്റെ ലുക്കും ഫീലൊക്കെ തന്നെ മാറി, സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ദമ്മിടാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചിക്കൻ്റെ കുറച്ചെടുത്ത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ലെയർ ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ലെയർ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഞാൻ ഇതുവരെ നെയ്യ് ചേർത്തിട്ടില്ല. നമ്മുടെ ബിരിയാണി നെയ്യില്ലാതെ ബിരിയാണിക്ക് ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിനി ലെയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആവശ്യത്തിനുള്ള നെയ്യ് നമ്മൾ ചേർക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഞാൻ ഓൾറെഡി നേരത്തെ സവോളയും നമ്മുടെ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു ലെയർ ഒരു സെറ്റ് നമുക്കിങ്ങനെ റൈസ് ഒന്ന് ലെയർ ചെയ്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ സവോളയും സവോള വറുത്തതും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ ലെയറിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കണ്ടോ ദോശ നല്ല ഇരുമ്പിൻ്റെ ദോശക്കല്ല് അടിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വളരെ സിം തീ നല്ലോണം സിമ്മിലാക്കിയിട്ടിട്ടാണ് മൂടി വെച്ച് അതിൻ്റെ മേലെ ഞാനൊരു വെയിറ്റും കൂടി വെച്ചിട്ടാണ് ഞാൻ നോർമലി ദം ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്മൾ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവോളയും കുറച്ച് പുതിനയിലയും കൂടിയും ഇട്ടിട്ടാണ് ഞാൻ മൂടി വെച്ചേക്കണത്. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റോളം ഇതുപോലെ തന്നെ മൂടി വയ്ക്കുക. പിന്നെ അത് തുറക്കുമ്പോൾ കിട്ടണ മണമുണ്ടല്ലോ, അൺസഹിക്കബിൾ മണമാണ്. നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് ആ സമയത്ത് നമുക്ക്. കാരണം നോർമൽ ഒരു ചിക്കൻ ബിരിയാണിയുടെ ഒരു ടേസ്റ്റോ ഫ്ലേവറോ ഒന്നല്ല, ഒരു വ്യത്യസ്ത രുചിയാണ് ഇതിന്. അപ്പോൾ എന്തായാലും ഇത് മസ്റ്റ് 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 ട്രൈ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് റെസിപ്പി വീഡിയോസൊന്നും ചെയ്യണ കൂട്ടത്തിലല്ല, പക്ഷെ ചെയ്യുന്ന സംഭവങ്ങൾ അത്രയും എന്താ പറയുക ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ഉള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റുവാണെങ്കിൽ ഈസ്റ്ററിന് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്കിതിൻ്റെ കൂടെ നല്ല ഡേറ്റ്സിൻ്റെ അച്ചാറും കുറച്ച് സർലാസും കൂടി ഉണ്ടെങ്കിൽ സംഭവം കിടു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.